KSRTC എന്തെങ്കിലും രക്ഷപ്പെടുമോ? പ്രതീക്ഷിക്കാമോ?
KSRTCയിൽ അങ്ങനെ രക്ഷപ്പെടാതെ ഇപ്പോഴും രക്ഷപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങൾ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ പൊതുഗതാഗത സംവിധാനങ്ങളെ ആലോചിക്കുമ്പോൾ പിന്നെ KSRTC കേരളത്തിൽ പൊതുഗതാഗത സംവിധാനം ഇത്ര മെച്ചപ്പെട്ട സംസ്ഥാനം കുറവാണ്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പൊതുഗതാഗത സംവിധാനം അടച്ചുപൂട്ടിയിട്ട് വർഷങ്ങളായി. KSRTC പോലുള്ളൊരു പൊതുഗതാഗത സംവിധാനം ഇന്നും കേരളത്തിൽ നിലനിൽക്കുന്നല്ലോ. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പൊതുഗതാഗത സംവിധാനം അടച്ചുപൂട്ടി സ്വകാര്യവൽക്കരിച്ചു കഴിഞ്ഞു.
പറഞ്ഞോ പറഞ്ഞോ. ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞു.
അവിടെയാണ് കേരളത്തിൽ ഇത് നിലനിൽക്കുന്നത്.
മിനിസ്റ്റർ, അതേ.
അപ്പോൾ അതുകൊണ്ട് ഇത് ലാഭം ഉണ്ടാക്കാനുള്ളതല്ല.
വേറെ ന്യൂസ് രണ്ട്
ഞാൻ പറയാറുണ്ട്, പൊതുഗതാഗതം എന്ന് പറയുന്നത് പൊതുജനാരോഗ്യവും പൊതുവിദ്യാഭ്യാസവും പോലെ ജനങ്ങൾക്ക് സേവനം നൽകേണ്ട ഒരു വകുപ്പാണ്. ലാഭത്തിന് വേണ്ടിയല്ല. ഗവൺമെൻറ് കുറേ പണം മുടക്കിയാണെങ്കിലും ജനങ്ങൾക്ക് പൊതുഗതാഗത സംവിധാനം നിലനിർത്തണം. അതിനുവേണ്ടി കുറേ പണം മുടക്കിയാലും കുഴപ്പമൊന്നുമില്ല.
തരാം തരാം. ഇപ്പോൾ ഈ മാസവും 121 കോടി രൂപ സർക്കാർ കൊടുത്തു. ഇപ്പം ഈ സർക്കാർ കൊടുത്ത് ഇങ്ങനെ എത്ര കാലം ഇത് മുന്നോട്ട് പോകും?
അല്ലാതെ ഈ ലോകമെമ്പാടും സർക്കാരിൻ്റെ സഹായത്തോടെയാണല്ലോ ഈ പൊതുഗതാഗത സംവിധാനം നിലനിൽക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല. കേരളത്തിലാണ് അല്പസഹായം കുറവെന്ന് വേണമെങ്കിൽ പറയാം. തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ഇതിനേക്കാളും വലിയ സാമ്പത്തിക സഹായം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അങ്ങനെയാണെങ്കിൽ ഞാൻ പൊതുജനാരോഗ്യ ആശുപത്രികൾക്ക് വേണ്ടി എത്ര കോടിയാണ് ചിലവാക്കുന്നത്? പൊതുവിദ്യാഭ്യാസം സ്കൂളുകൾക്ക് വേണ്ടി എത്ര കോടിയാണ് ചിലവാക്കുന്നത്? അതിൻ്റെ ഒരു അംശമല്ലേ KSRTC ചിലവാക്കുന്നുള്ളൂ.
പക്ഷേ ഈ കോർപ്പറേഷനുകൾക്ക്, എല്ലാ കോർപ്പറേഷനുകളും ഇങ്ങനെ കൊടുത്ത് നിൽക്കാൻ പറ്റും.
ഇതതുപോലെയല്ല. എല്ലാ കോർപ്പറേഷനുകളെയും പോലെയും പൊതുഗതാഗത സംവിധാനത്തെ നമുക്ക് കാണാൻ കഴിയില്ല. മറ്റേതൊക്കെ അടച്ചുപൂട്ടിയാലും ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഏതെങ്കിലും ഒരു സിമൻറ്റ് ഫാക്ടറി അടച്ചുപൂട്ടിയാൽ വേറെ ഓൾട്ടർനേറ്റീവ് ഉണ്ട്. പക്ഷേ പൊതുഗതാഗത സംവിധാനം നിലനിന്നില്ലെങ്കിൽ ജനങ്ങളെ വല്ലാതെ ചൂഷണം ചെയ്യുന്നൊരു ഏർപ്പാടുണ്ടാകും. അതൊഴിവാക്കാൻ പൊതുഗതാഗത സംവിധാനം നിലനിൽക്കുന്നത് തന്നെയാണ് നല്ലത്. അതിനുവേണ്ടി ഗവൺമെൻറ് ഇന്ന് ചിലവാക്കുന്നതിനേക്കാൾ കുറേ കൂടി ചിലവാക്കിയാലും നഷ്ടമൊന്നുമില്ല. പിന്നെ പ്രധാനമായിട്ട് 70 കോടി രൂപ പെൻഷനാണ് കൊടുക്കുന്നത്. ആ പെൻഷൻ മാറ്റിവെച്ചാൽ 20 കോടി രൂപയുടെ സഹായം മാത്രമേ, ധനസഹായം മാത്രമേ പ്രതിമാസം ഗവൺമെൻറ് നൽകുന്നുള്ളൂ. വെറും 20 crores. ആ 20 കോടി മാത്രം കൊടുത്തുകൊണ്ട് ഇന്ത്യയിൽ ഏത് പൊതുഗതാഗത സംവിധാനമാണ് നിലനിൽക്കുന്നത്? അങ്ങനെ നോക്കുമ്പോൾ മെച്ചപ്പെട്ടൊരു സ്ഥിതിയല്ലേ കേരളത്തിൽ KSRTCക്കുള്ളത്? വെറും 20 crores government സഹായം എന്ന് പറയാം. കാരണം 70 കോടി പെൻഷന്, 30 കോടി ഗവൺമെൻറ് ഉത്തരവാദിത്തം ഏറ്റെടുത്തുള്ള പഴയ കുടിശ്ശിക 3100 കോടി രൂപയുടെ കുടിശ്ശിക KSRTC അടയ്ക്കുന്നതാണ് പ്രതിമാസം 30 കോടി രൂപ തിരിച്ചു നൽകുന്നത്. അത് നോക്കുമ്പോൾ 70 30 കഴിഞ്ഞാൽ പിന്നെ ഈ 20 ക്രോഴ്സിൻ്റെ സഹായമേ ഉള്ളൂ പ്രതിമാസം. ആ സഹായം കൊണ്ട് നിലനിൽക്കുന്നില്ലേ KSRTC? അത് ചെറിയ കാര്യമല്ല. അതിൽ ഞാൻ KSRTC ജീവനക്കാരെ ഞാൻ അഭിനന്ദിക്കുകയാണ് ആ കാര്യത്തിൽ.